നമുക്കിപ്പം ഏഹ്, സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. നേരത്തെ സാന്ദ്ര തോമസിന്റെ വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ സെൻട്രൽ പോലീസിന് എഫ് I R ഇട്ടിട്ടുണ്ട്. ആ, sandra thomas കൊടുത്ത പരാതിയിലാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. സിനിമയിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ആ, ചില ശ്രമങ്ങൾ നടക്കുന്നുവെന്നും ബി ഉണ്ണികൃഷ്ണനും ആന്റോ ജോസഫും ഒക്കെയാണ് അതിന് പിന്നിലെന്നുമുള്ളതുമാണ് സാന്ദ്ര തോമസിന്റെ പരാതി. ആ, നമുക്ക് ബി ഉണ്ണികൃഷ്ണനോട് തന്നെ നേരിട്ട് ചോദിക്കാം. B Unnikrishnan, good morning. B Unnikrishnan, ആ, നേരത്തെ ഞാൻ സാന്ദ്രയുമായിട്ട് സംസാരിച്ചിരുന്നു.
Good morning, good morning doctor
അപ്പോൾ സാന്ദ്ര ഇപ്പോൾ കൊടുത്തൊരു പരാതിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ കൊടുത്ത പരാതിയാണ് അത്. ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തതിനു ശേഷം നിങ്ങൾ സാന്ദ്ര തോമസിനെ ചലച്ചിത്ര മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ ചില ശ്രമങ്ങൾ നടത്തുന്നു എന്നതാണ് പരാതി. അങ്ങനെ എന്തെങ്കിലും നടന്നിരുന്നോ?
അരുൺ, ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും ഞങ്ങളുടെ സഹപ്രവർത്തകനുമായ സംവിധായകൻ ഷാഫി ഒരു ആസ്റ്റർ ആശുപത്രിയിൽ അഡ്മിറ്റഡാണ്.
ഓ,
നിങ്ങളുടെ reporter എല്ലാ ദിവസവും വിളിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് എന്നോട് ചോദിക്കാറുണ്ട്.
ഓക്കെ
അപ്പോൾ ഒട്ടും സുഖകരമായ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ ശ്രീമതി സാന്ദ്ര, താങ്കളോടും അതുപോലെ തന്നെ താങ്കളുടെ ചാനലിലെ മറ്റ് ആളുകളോടും മറ്റൊരു മാധ്യമങ്ങളിലുമെല്ലാം അവര് പല പരാമർശങ്ങളും എനിക്കെതിരെ നടത്തുമ്പോഴും ഞാൻ അതിൽ മൗനം പാലിച്ചു നിന്നത് തീർച്ചയായിട്ടും അവര് കടന്നു പോകുന്ന ഒരു ക്രൈസിസ് ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇനിയും ഞാൻ ഇതിനകത്ത് ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നെനിക്ക് തോന്നുന്നു.
ഓക്കെ
ഞാൻ താങ്കളോട് പറയുകയാണ്, ഏത് രേഖകൾ വേണമെങ്കിലും പരിശോധിക്കാം. നാളിതുവരെ ഞാനും ശ്രീമതി സാന്ദ്ര തോമസും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് ഒരു യോഗവും നടന്നിട്ടില്ല നാളിതുവരെ.
ഓ
ഞാൻ അങ്ങനെ കള്ളം പറയുന്ന ഒരാളല്ല, നിങ്ങൾക്ക് അത് പരിശോധിക്കാം. രണ്ട്, ഇവർ ഒരു യോഗത്തിൽ നിന്നെ ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കും എന്നാണ് പറയുന്നത്. അരുൺ, താങ്കൾക്ക് സിനിമയിലുള്ള ആരോടും അന്വേഷിക്കാം, നീ എന്ന് ഞാൻ ആരെയും വിളിക്കാറില്ല.
okay പക്ഷേ സിനിമയിൽ നിന്ന് പുറത്താക്കുമെന്ന് താങ്കൾ പറഞ്ഞതായി സജി നന്ത്യാട്ട് സമ്മതിച്ചുവെന്നാണ് സാന്ദ്ര പറയുന്നത്.
ഞാൻ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്ന ആളല്ല. കാരണം അത് അതെനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പറയണമെങ്കിൽ ഒരു യോഗം വേണം. ആ യോഗത്തിൽ ആ യോഗത്തിന്റെ മിനിറ്റ്സ് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ അറിയാം സാന്ദ്ര. പിന്നെ അരുൺ, സാമാന്യ ബുദ്ധിക്കൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു യോഗത്തിൽ വെച്ച് അങ്ങനെ ഒരാളോട് സംസാരിക്കുന്ന ഒരാളാണ് ഞാനെന്ന് ഇൻഡസ്ട്രിയിലോ മാധ്യമപ്രവർത്തകർക്കോ ഒരു ധാരണയുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഈ മറ്റുള്ളവരോട് സാന്ദ്രയുടെ സിനിമയുമായി സഹകരിക്കരുത് എന്ന് അങ്ങ് പറഞ്ഞിരുന്നു.
സജീവ് നന്ത്യാട്ട് ഈ യോഗത്തിലില്ല. അല്ല, ഒരു സെക്കൻഡ്, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ സജീവ് നന്ത്യാട്ട് ഈ യോഗത്തിലില്ല.
ഓ, തീർച്ചയായും തീർച്ചയായും.
അന്ന് അദ്ദേഹം ചേംബർ ഭാരവാഹിയുമല്ല.
ഓക്കെ,
അന്ന് ശ്രീ സാഗ അപ്പച്ചൻ, ഞങ്ങളെല്ലാവരും ആദരിക്കുന്ന ഏറ്റവും മുതിർന്ന നിർമ്മാതാവ് ശ്രീ സാഗ അപ്പച്ചനായിരുന്നു ചേംബറിന്റെ ഭാരവാഹി. അദ്ദേഹമാണ് ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നത്. ഇനി ഈ യോഗം കഴിഞ്ഞിട്ട് എത്രയോ സന്ദർഭങ്ങൾ സാന്ദ്ര എനിക്ക് അവരുടെ സിനിമയുടെ പ്രിവ്യൂ, അവരുടെ സിനിമയ്ക്കുള്ള ഫംഗ്ഷനുകൾക്ക് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, എന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ തിരിച്ചവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിൽ അവസാനം അവരെന്നെ ബന്ധപ്പെടുന്നത് അവസാനം അവർ റിലീസ് ചെയ്ത സിനിമയിൽ തിയേറ്ററുകളിൽ നിന്നൊരു പ്രശ്നമുണ്ടായി. അതായത് അതിന്റെ പ്രദർശനം വെട്ടിക്കുറയ്ക്കുമ്പോൾ അവരെന്നെ വിളിച്ചു. ഞാൻ അപ്പോൾ തന്നെ ഫിയോക്കിന്റെ ഭാരവാഹികളെ വിളിക്കുകയും അവരെ തിരിച്ചു വിളിക്കുകയും ചെയ്തിട്ട് ആ ഞങ്ങൾ തമ്മിലുള്ള കോൺവെർസേഷന്റെ ഫലമായി അവർക്ക് രണ്ട് ഷോ എക്സ്റ്റൻഷനും ആ സിനിമയ്ക്ക് കിട്ടുകയുണ്ടായി. ഞങ്ങൾ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഏറ്റവും അവസാനം പിരിഞ്ഞത്. ഇനി നിർമ്മാതാക്കളുടെ സംഘടനയിൽ നടന്ന സംഗതി എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇൻഫാക്ട് നിങ്ങളുടെ ഒരു reporter ഈ സംഗതി പറയുമ്പോഴാണ് ഞാൻ അവരെ അവരെ പുറത്താക്കാനുള്ള നടപടി എടുത്തു എന്ന് തന്നെ അറിയുന്നത്. ഇതെല്ലാം യാഥാർത്ഥ്യമായ കാര്യം. അവർക്ക് എന്തോ കാര്യമായ തെറ്റിദ്ധാരണയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങളുടെ മാധ്യമത്തിൽ, നിങ്ങളുടെ റിപ്പോർട്ടിൽ നടന്നൊരു ചർച്ചയിൽ അവർ പറഞ്ഞു, ഞാൻ ഫെഫ്ക ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ഇരുപതിൽ പരം സിനിമകൾ ചെയ്തു എന്ന്. ഞാൻ എൻ്റെ കരിയറിലാകെ പതിനാല് സിനിമകൾ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, അദ്ദേഹം ഈ സാന്ദ്ര പറയുന്നത് താങ്കൾ ആരോടെങ്കിലും ഈ സാന്ദ്രയെക്കുറിച്ച് ഈ സിനിമയിൽ സഹകരിക്കേണ്ടതില്ല, സാന്ദ്രയുടെ പ്രോജക്റ്റിനോടൊപ്പം സഹകരിക്കേണ്ടതില്ല എന്ന തരത്തിൽ സംസാരിച്ചിട്ടുണ്ടോ?
അപ്പൊ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ഉം.
അത് സാന്ദ്ര അറിയാനിടയായി എന്നാണ് സാന്ദ്ര പറയുന്നത്.
ഇതാ ഞാനിപ്പോ റിപ്പോർട്ടറിനോട് പറയുന്നു, അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സാന്ദ്ര നാളെ ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ഞാൻ പ്രതിനിധീകരിക്കുന്ന സംഘടനയിലുള്ള ആളുകൾ അതിനോട് സഹകരിക്കും. അതിനൊരു സംശയവും വേണ്ട, അതിനകത്ത് ഒരു സംശയവും ആർക്കും വേണ്ട.
ഈ
ഇനി മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞു തീർക്കാമായിരുന്നില്ലേ ബി ഉണ്ണികൃഷ്ണൻ?
അല്ല
ഒന്ന് ഫോൺ വിളിച്ച്.
അല്ല ഞാൻ ചോദിക്കട്ടെ അരുൺ, ഞാൻ അത്തരത്തിൽ അവർ വളരെ അഗ്രസീവായിട്ട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവരെ നേരിട്ട് ബന്ധപ്പെട്ട് ഇത് ക്ലാരിഫൈ ചെയ്യുന്നത്? ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് ഭദ്രൻ സാറിനെ, നിങ്ങൾക്കും എനിക്കുമൊക്കെ ആദരവുള്ളൊരു ഫിലിം മേക്കർ അല്ലേ?
അതെ,
ഭദ്രൻ സാറിനെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണല്ലോ നടന്നത്. അദ്ദേഹത്തിന്റെ സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അവസാനം അദ്ദേഹം ഇവർക്ക് കോമ്പൻസേഷൻ കൊടുക്കാനുള്ളൊരു തീരുമാനമാണ് ചേംബർ ഞങ്ങളെ അറിയിക്കുന്നത്. ഫെഫ്ക എന്തെങ്കിലും രീതിയിൽ അത് വേണ്ടാന്ന് പറഞ്ഞ് എതിർത്തിട്ടുണ്ടോ?
ഓക്കെ
ഇനി ജൂഡ് ആന്റണിയെ നിങ്ങൾ വിളിക്കും. ജൂഡ് ആന്റണിയുടെ ആദ്യ സിനിമ ഓം ശാന്തി ഓശാന, ആ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഉണ്ടായപ്പോൾ സാന്ദ്രയല്ല എന്നോട് സംസാരിച്ചത്. എന്നോട് അന്ന് സംസാരിച്ചത് സാന്ദ്രയുടെ അന്നത്തെ ബിസിനസ് പങ്കാളിയായ വിജയ് ബാബുവാണ്. ആ സിനിമയിൽ ഏഴ് ലക്ഷം രൂപയാണ് നവാഗതനായ ജൂഡ് ആന്റണി അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നത്. അയാൾ ആ സിനിമ പ്രതിഫലമില്ലാതെയാണ് വർക്ക് ചെയ്തത്.
ഓക്കെ
അതിന്റെ എഴുത്തുകാരനായ മിഥുൻ മാനുവൽ അടുത്ത ഒരു സിനിമ അവർക്ക് കമ്മിറ്റ് ചെയ്തു. അങ്ങനെയാണ് ആടെന്ന് പറയുന്ന സിനിമ ഉണ്ടാകുന്നത്.
ഓക്കെ,
ഇതെല്ലാം അവർക്ക് ഏറ്റവും അനുഭാവപൂർവമായ നിലപാടല്ലേ ഉണ്ടായത്. ആ സിനിമ ഓം ശാന്തി അരുൺ, ഓം ശാന്തി ഓശാന എന്ന് പറയുന്ന സിനിമ ചെയ്തതിന് ജൂഡ് ആന്റണി എന്ന് പറയുന്ന സംവിധായകൻ, നമ്മൾ ഇന്നെല്ലാവരും നമുക്ക് സ്നേഹമുള്ള സംവിധായകൻ, രണ്ടായിരത്തി പതിനെട്ടൊക്കെ ചെയ്ത സംവിധായകൻ, അദ്ദേഹം പ്രതിഫലമില്ലാതെ വർക്ക് ചെയ്യേണ്ടി വന്നു.
പിന്നെ ഈ തെറ്റിദ്ധാരണ വന്നത് എങ്ങനെയാണെന്നാണ് താങ്കൾ കരുതുന്നത്?
ഈ ഏഴ് ലക്ഷം രൂപ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നുകൊണ്ട്. പത്മകുമാർ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ഒരു പടം ഈ അടുത്ത കാലത്ത് ചെയ്തു. ആ അടുത്ത കാലത്ത് ചെയ്ത പടത്തിന്റെ ആദ്യ നിർമ്മാതാവ് സാന്ദ്രയായിരുന്നു. അതിൽ തർക്കമുണ്ടായി. ഇരുപത് ലക്ഷത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആ നിർമ്മാതാവിൽ നിന്ന് കോമ്പൻസേഷൻ ഈടാക്കിയിട്ടാണ് ആ സിനിമ റിലീസ് ചെയ്യാൻ സാന്ദ്ര സാന്ദ്രയോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സമ്മതിച്ചത്. ഇതെല്ലാം ഫെഫ് ഇതിനെല്ലാം ഫെഫ്കയുടെ ഭാഗത്ത് നിന്ന് പങ്കെടുത്തത് വേറെ ആൾക്കാരാണ് കേട്ടോ. ഞാൻ യോഗത്തിൽ പങ്കെടുത്തിട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇത് ഒരു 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 മധ്യസ്ഥ ചർച്ചയിൽ അങ്ങ് പരിഹരിക്കുന്നതല്ലേ നല്ലത് ഈ കേസിലേക്ക്?
സാന്ദ്രയുടെ എല്ലാ പടങ്ങളിലും എത്ര പരാതി വന്നിട്ടുണ്ടെന്നുള്ളത്, സാന്ദ്രയുടെ എല്ലാ യോഗ എല്ലാ സിനിമകളിലും എത്ര പരാതി വന്നിട്ടുണ്ടെന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ ഫെഫ്കയുടെ ഫയലിലുണ്ട്.
ഓക്കെ,
അതിലെല്ലാം ഫെഫ്ക എടുത്ത നിലപാടുമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഞാനിതിൽ ഒരു തരത്തിൽ അവർ പറയുന്നത് കേട്ടോ, ഞാനെന്തോ പിന്നെ പ്രസ് മീറ്റ് നടത്താൻ ആലോചിച്ചു. നിങ്ങൾക്കറിയാം, മാധ്യമങ്ങളുമായിട്ട് ഏറ്റവും നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നിങ്ങളോടെല്ലാം സംസാരിക്കുന്ന ഒരാളാണ്. ഈ പക്ഷേ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പ്രസ് കോൺഫറൻസ് നടത്താറ്. അരുണും റിപ്പോർട്ടറും എന്നെ എത്ര തവണ ബന്ധപ്പെട്ടിട്ടുണ്ട്, ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടല്ലോ എത്രയോ അവസരങ്ങളിൽ.
അതെ അതെ അതെ,
അപ്പോ എനിക്കങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തണമെങ്കിൽ എനിക്ക് യാതൊരു പ്രയാസവും ഇല്ലാത്ത ആളാണ്. അപ്പോഴും അങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് ഇവരെ എല്ലാം കൂട്ടി നടത്തണം എന്ന ആലോചന പോലും നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്, sandra thomas എന്ന ആള് ഇപ്പോൾ കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ വളരെ ബുദ്ധിമുട്ടുള്ളതാണെന്ന് അറിയാവുന്നത് കൊണ്ട് നമ്മളായിട്ട് അതിൽ കൂടുതൽ വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മാറി നിൽക്കുന്നത്.
അപ്പോൾ ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ ഈ പ്രശ്നം എനിക്ക് നേരിട്ട് ഇപ്പോൾ ഇത് സാന്ദ്ര കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും.
അതുകൊണ്ട് ഇനിയെങ്കിലും സാന്ദ്ര മനസ്സിലാക്കട്ടെ.
സാന്ദ്ര അല്പസമയം മുമ്പ് ലൈവിലുണ്ടാവും. അപ്പോൾ സാന്ദ്രയുമായിട്ട് നേരിട്ട് വിളിച്ച് അങ്ങ് സംസാരിച്ച് തീർക്കുന്നതല്ലേ ബി ഉണ്ണികൃഷ്ണൻ നല്ലത്? കാര്യം ഇതിങ്ങനെ ഫെർമെന്റ് ചെയ്ത് ഫെർമെന്റ് ചെയ്ത് പുളിച്ച് പുളിച്ചൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി എഫ് I ആറിലേക്കൊക്കെ എത്തുകയാണ്.
അല്ല, അത് രണ്ടാമത്തെ കാര്യമാണല്ലോ, അത് നമുക്ക് ആലോചിക്കാം. അല്ല, അത് നിർഭാഗ്യകരമാണ്. പക്ഷെ ഇനി ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഇതൊരു നിങ്ങൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാനുള്ളത് സംഗതിയുണ്ട്. ഇതുകൊണ്ട് സാന്ദ്രയുടെ തെറ്റിദ്ധാരണ മാറുമെങ്കിൽ അത് മാറിക്കോട്ടെ. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നാളിതുവരെ ഞാനും അവരുമായി ഒരു യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. ഞാൻ അവരെ
സാന്ദ്ര സാന്ദ്രയുടെ സിനിമയുമായി സഹകരിക്കരുതെന്ന് ആരോടും പറഞ്ഞിട്ടുമില്ല.
ഇല്ല പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ താങ്കളോട്, ഞാൻ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളല്ലേ, ഞാൻ താങ്കളോട് പറയുന്നു, നാളെ അവരൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ എന്റെ സംഘടനയ്ക്ക്, ഞങ്ങളൊരു ട്രേഡ് യൂണിയനാണ്, ആര് തൊഴിൽദാതാവായി വരുന്നു, ഞങ്ങളുടെ തൊഴിലാളികൾക്ക് വേതനം കൊടുക്കുന്നു, ഞങ്ങൾ അവരുമായിട്ട് സഹകരിക്കും. എന്താ സംശയം അതിനകത്തുള്ളത്? പിന്നെ മറ്റൊന്ന് അവര് പറയുന്നത് ഞാൻ ഇന്നിപ്പോ കേട്ടു, ഇൻഡസ്ട്രിയിൽ എന്ത്
ഞാൻ ഉണ്ണി ബി ഉണ്ണികൃഷ്ണൻ, ഞാനൊന്ന് സാന്ദ്രയെ ലൈവിൽ വിളിക്കണോ? തത്സമയം വിളിച്ച് നമുക്കങ്ങ് പരിഹരിച്ചാലോ ഈ പ്രശ്നം?
അല്ല, ഞാൻ ഒറ്റ സെക്കൻഡ്, ഞാൻ ഇതും കൂടി പറഞ്ഞു. ഞാനിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് അരുൺ, അതുകൊണ്ടാണ് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം.
എനിക്ക് മനസ്സിലായി. ആ, ഞാൻ തർക്കിക്കാൻ വേണ്ടിയല്ല, കാര്യം ഈ തെറ്റിദ്ധാരണ മാറുന്നെങ്കിൽ അങ്ങ് മാറിക്കോട്ടെ.
അല്ല അല്ല ഇത് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അരുൺ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
മലയാള സിനിമ പോലൊരു ഇൻഡസ്ട്രിയിലെ ഉത്തരവാദിത്തപ്പെട്ട രണ്ടുപേരല്ലേ നിങ്ങൾ?
അവർ പറയുന്നു ഏത് പ്രശ്നത്തിനും എന്റെ സാന്നിധ്യമുണ്ട്. അപ്പൊ താങ്കളും പറയുന്നു ഏകാധിപത്യം നല്ല കാര്യമല്ല എന്ന് പറയുന്നു. അരുൺ, ഞാൻ പറയുന്നത് ഫെഫ്ക എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ തുടരുകയാണ്. I am ready to step down today if my organisation permits.
Okay
അതിനകത്ത് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ, കാരണം പതിനാറ് വർഷത്തിൽ കൂടുതൽ ഒരാൾ ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് ഇരിക്കരുത് എന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ. എൻ്റെ എല്ലാ, നിങ്ങൾക്ക് മിനിറ്റ്സുകൾ പരിശോധിക്കാം, എൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മീറ്റിങ്ങുകളിലും ഈ ആവശ്യം മുമ്പോട്ട് വയ്ക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഫെഫ്കയ്ക്ക് ഇപ്പോൾ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്, ഒരു വർക്കിംഗ് സെക്രട്ടറി ഉണ്ട്. ഞാൻ ഡേ ടു ഡേ അഫയേഴ്സിൽ ഒന്നും ഇടപെടാറില്ല. എന്തെങ്കിലും വളരെ നയപരമായ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഞാൻ ഇടപെടുന്നത്. എനിക്ക് ഇതിൽ കൂടുതൽ ഓണസ്റ്റ് ആവാൻ കഴിയില്ല.
ഓക്കെ അല്ല, ഞാൻ ഞാൻ അതിന്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ സംശയിക്കുന്നില്ല.
ഞാൻ വളരെ കൃത്യമായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്.
എന്തായാലും നിർഭാഗ്യകരമായ കാര്യമാണ്. നേരിട്ട് ഒന്ന് സംസാരിക്കൂ ഉണ്ണികൃഷ്ണൻ.
അതെ, ശരി ശരി, നോക്കാം Arun.
കാര്യം ഇത് സാന്ദ്രയ്ക്ക് കേട്ടിട്ടുണ്ടാവില്ല. Thank you thank you B Unnikrishnan.
Thank you so much. Thank you.
അപ്പോൾ സാന്ദ്ര പരാതിയുമായി പോയിരുന്നു. ആ പരാതി നേരത്തെ വന്ന പരാതിയാണ്, അതിന്മേലാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. എന്നാൽ സാന്ദ്രയെക്കുറിച്ച് അങ്ങനെയൊന്നും താൻ പറഞ്ഞിട്ടില്ല എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിച്ച് തീർക്കട്ടെ. മലയാള സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കലാകാരന്മാരുടെ, പ്രൊഡ്യൂസേഴ്സിൻ്റെ ഒക്കെ സ്വപ്നങ്ങളാണ്. അതൊരു വലിയ ബിസിനസ്സും കൂടിയാണല്ലോ, ഒരു വ്യവസായമാണ്, കലയാണ്, അതൊരു സാമൂഹിക റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ ഇങ്ങനെ പരസ്പരം കേസ് കൊടുത്ത് ഇങ്ങനെ പോരാടുന്നതിനേക്കാൾ നല്ലത് സൗമ്യമായ ഒത്തുതീർപ്പുകളിലേക്കൊക്കെ വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.